നെൽകർഷകരുടെ പ്രതിസന്ധിക്ക് ഇനിയും പരിഹാരമാകുന്നില്ല. സംഭരിച്ച നെല്ലിന്റെ വില കിട്ടാതെ ആയിരക്കണക്കിന് കർഷകർ ഇപ്പോഴും ദുരിതത്തിലാണ്. പി ആർ എസ് ലഭിച്ച കർഷകർക്ക് പോലും ബാങ്കിൽ നിന്ന് ഇതുവരെയും പണം ലഭിച്ചിട്ടില്ല.
ഏപ്രിൽ മാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരങ്ങളിലെ നെല്ല് ആ മാസം ഒൻപതിന് തന്നെ സപ്ലൈകോ സംഭരിച്ചിരുന്നു. പത്ത് ദിവസം കൂടി കഴിഞ്ഞാണ് കർഷകർക്ക് പി ആർ എസ് ലഭിച്ചത്. എന്നാൽ ബാങ്കിൽ നിന്നും നെൽവില ഇതുവരെ കർഷകർക്ക് ലഭ്യമായിട്ടില്ല. നാനൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയുടെ ഒരു എഗ്രിമെന്റാണ് സപ്ലൈകോയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും തമ്മിൽ ഉണ്ടായിരുന്നത്. പി ആർ എസ് വായ്പയായി ഇതിനു മുകളിലുള്ള തുക ഇതിനകം തന്നെ ബാങ്ക് അനുവദിച്ചു കഴിഞ്ഞു.
ആ നാനൂറ്റി എൺപത്തെട്ട് കോടി രൂപ അവർ ആദ്യം പുഞ്ചകൃഷിയിലെ ആദ്യം ആദ്യം കൊയ്തവർക്ക് കൊടുത്തു കഴിഞ്ഞു. എന്നാൽ ഈ പ്രാവശ്യം ഏപ്രിൽ മുതൽ കൊയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏപ്രിൽ പത്തിന് ശേഷം നെല്ല് പി ആർ എസ് എഴുതിയിട്ടുള്ളവർക്ക് ആർക്കും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ചിലർക്കൊക്കെ ചില കർഷകർക്ക് കാനഡ ബാങ്കിൽ കാനറ ബാങ്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് ഇപ്പോഴത് നിന്നിരിക്കുകയാണ്. നാനൂറ്റി എൺപത്തെട്ട് കോടി രൂപ ഒന്നുകിൽ അതിൻ്റെ പരിധി വർദ്ധിപ്പിച്ചു കൊടുക്കണം സംസ്ഥാന സർക്കാർ ഇടപെട്ട്, അതുമല്ലെങ്കിൽ ഈ നാനൂറ്റി എൺപത്തെട്ട് കോടി രൂപ അവർ കൊടുത്തതിനകത്തുനിന്ന് കുറച്ച് പണമെങ്കിലും സർക്കാർ അടയ്ക്കണം.
നിലവിൽ വായ്പയായി നൽകിയ തുകയിൽ കുറച്ചെങ്കിലും സർക്കാർ ബാങ്കിൽ അടയ്ക്കുകയോ എഗ്രിമെന്റ് പുതുക്കുകയോ ചെയ്യാതെ കർഷകർക്ക് പി ആർ എസ് വഴി വായ്പ ലഭ്യമാവുകയില്ല. പമ്പിംഗ് സബ്സിഡി അടക്കം കർഷകർക്ക് ലഭിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അടുത്ത കൃഷിക്കായി നിലമൊരുക്കാൻ പോലുമാകാതെ കർഷകർ ബുദ്ധിമുട്ടിലുമാണ്. ഇതേ തുടർന്നാണ് പല പാടശേഖരങ്ങളും പാടത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുന്നത്. മഴ കനത്തതോടെ പാടശേഖരങ്ങളുടെ വരമ്പിൽ താമസിക്കുന്നവരടക്കം ദുരിതത്തിലുമാണ്. ഇതിനും പഴി കേൾക്കേണ്ടി വരുന്നത് കർഷകർ തന്നെ. നെല്ല് വിലയുടെ കേന്ദ്ര സർക്കാർ വിഹിതമെങ്കിലും കർഷകർക്ക് നേരിട്ട് ലഭിക്കുന്ന വിധത്തിൽ ക്രമീകരണമുണ്ടാക്കിയാൽ മാത്രമേ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. Amrita News, Alappuzha.